ഇതിലാണ് പോകണ്ടേ, ഇതിലെ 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 ഇതിലാണ് പോകേണ്ടത്. ഒരു രക്ഷയില്ല. കണ്ടില്ലേ, ഈ വണ്ടി വരുന്നത് റോങ്ങാണ്. നമ്മൾ ഇതാണ് നമ്മളെ ഇടത് ചേർന്ന് പോകണം എന്നറിയാണ്ട് നമുക്ക് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അപകടങ്ങൾ സംഭവിക്കും, ഉറപ്പാണ്.
അപ്പോൾ അതുകൊണ്ട്
കാരണം
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ദേശീയപാതയിലെ ടു വേ സർവീസ് റോഡിൻ്റെ ടു ആക്കിയതിന് ശേഷം ആളുകൾ ആകെ കൺഫ്യൂഷനിലാണ്. എങ്ങനെയാണ് വാഹനം കടന്നു പോകുന്നതിനെ കുറിച്ച് ഒരുപാട് വീഡിയോ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ആ ഇടത് ചേർന്ന് പോവുക എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം വാഹനങ്ങൾ ഇടത് ചേർന്ന് പോകുന്നുണ്ട്, ഈ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം എത്രത്തോളം വാഹനങ്ങളൊക്കെ ഇടത് ചേർന്ന് പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് പെട്രോൾ കക്കാട് പെട്രോൾ പമ്പിൻ്റെ അവിടെ തുടങ്ങി വെന്നിയൂർ അണ്ടർപാസ് ചുറ്റി നേരെ ഈ സ്പോട്ടിലെത്തുന്ന വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കണ്ടോക്കാം.
അപ്പോൾ നമ്മൾ കക്കാട് പെട്രോൾ പമ്പിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വെന്നിയൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ കറക്റ്റ് റോഡിനാണ് സർവീസ് റോഡിൽ എങ്ങനെ പോകേണ്ടതുള്ളത് ഇതുവഴിയാണ് നമ്മൾ ഇടത് ചേർന്നാണ് പോകേണ്ടത്. അപ്പോൾ എത്രത്തോളം വാഹനങ്ങളാണ് ഇടത് കണ്ടില്ല, ഈ സെന്നിപ്പോൾ റോങ്ങിലാണ് അല്ലേ.
മാരുതി എണ്ണൂറ് ഇപ്പോൾ റോങ്ങിലാണ്.
അപ്പോൾ ഇതൊന്നും ഇത് മാറ്റം വന്നു. കുറേ യൂട്യൂബിലൊക്കെ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്, എങ്ങനെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതിനെ കുറിച്ചുള്ളത് ആളുകൾക്ക് ആശങ്ക അല്ലേ. ഇപ്പോൾ ഈ വരുന്ന വാഹനങ്ങളൊക്കെ റോങ്ങിലൂടെയാണ്. അപ്പോൾ അതിനൊരു കാരണം എന്താ നിങ്ങൾ? പ്രധാനമായിട്ടും കാരണം കൂടുതലിപ്പോൾ വെന്നിയൂർ വെന്നിയൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട് വെന്നിയൂർ ഭാഗത്തു നിന്നാട്ടെ ആ ഒരു ഏരിയയിൽ നിന്ന് വാഹനങ്ങൾ കൂടുതലും കടന്നു വരുന്നത് ഈ ഒരു സൈഡിലൂടെയാണ്. പോണ ഈ റൂട്ടിന് വളരെ തുച്ഛമായ വാഹനങ്ങൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ആ ഒരു സൈഡിലൂടെ പോ എളുപ്പം. അവിടെ ഡ്രെയിനേജ് ആണല്ലോ, കാരണം ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടെയാണ് വാഹനങ്ങൾ പോകുന്നത് കൊണ്ട് തന്നെ അവർ എളുപ്പമാർഗം കണ്ട് ഈ റോഡിനാണ് കയറുന്നത്. ഇതൊക്കെ ഉണ്ടല്ലേ റോങ് കണ്ടില്ലേ. നമുക്ക് ഇവിടുന്ന് വെന്നിപ്പറമ്പ് വരെ മാറ്റങ്ങൾ യൂട്യൂബിലും ഇതിനെ പറ്റിയുള്ള വീഡിയോകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു നാലഞ്ച് വീഡിയോ കണ്ടു. അപ്പോൾ അതിനുശേഷം മാറ്റം ഉണ്ടാവും അല്ലേ. ഈ ഓട്ടോറിക്ഷ പോകേണ്ടത് റോങ് ആണ്. അപ്പോൾ ഇപ്പോൾ വാഹനങ്ങളും ഇടത് ചേർന്നാണ് നമുക്ക് ഇവിടുന്ന് വെന്നിയൂർ ഭാഗത്തേക്ക് പോകേണ്ടത്.
ഇതുവഴി പോകുന്ന എല്ലാ വാഹനങ്ങളും
പക്ഷേ വാഹനങ്ങളൊക്കെ വരണ നോക്കി ഒരു മാറ്റമില്ല. അപ്പോൾ ഇതിനിപ്പം ഇനി എന്താ മാർഗം എന്ന് വെച്ചാൽ ആളുകളോട് നമ്മൾ സംബന്ധിക്കുമ്പോൾ ഈ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം അവിടെ ഡ്രെയിനേജാണ്, പകുതി ഭാഗമാണ് ടാറിങ് ഉള്ളത്. അപ്പോൾ പകുതി ടാറിങ് ഉണ്ടാകുമ്പോൾ അതുവഴി കടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളതാണ് ഒരു പ്രധാന കാരണം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകൽ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ആ ബൈക്ക് നോക്കി, ആ ബൈക്ക് നേരെ നമ്മൾ പോകുന്ന ഈ റൂട്ടിലാണ് കടന്നു പോകേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ പ്രദേശത്തുള്ള വാഹനങ്ങൾ, ഈ തൊട്ടടുത്തുള്ള വാഹനങ്ങൾ ഉണ്ടാവുള്ളൂ. ആ ഇവിടുന്ന് അങ്ങോട്ട് ലോങ് സർവീസ് റോഡ് ലോങ് വരുന്ന വാഹനങ്ങളാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഇല്ലേ, ആ വാഹനങ്ങളൊക്കെ വരുന്നത് ലോങ് എന്നായിരിക്കും, സർവീസ് റോഡാണെങ്കിൽ ലോങ് എന്നായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ ഈ വാഹനങ്ങൾ. അപ്പോൾ കൂടുതലായിട്ടും നമ്മളിപ്പോൾ കാണുന്നത് റോങ് സൈഡ് കൂടി തന്നെ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വളരെ അപൂർവമാണ്. അപ്പോൾ നമ്മൾ വെന്നിപ്പറമ്പ് വരെ പോയി ഒക്കെ എത്രത്തോളം എന്നുള്ളത് കാണാൻ നിങ്ങൾക്ക് മാറ്റമുണ്ടോ എന്നുള്ളത്. പിന്നെ ഒരു വിഷയമാണ് നമ്മൾ ഈ സർവീസ് റോഡിൻ്റെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിൻ്റെ ഭാഗം. അപ്പോൾ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ആളുകൾ കൺഫ്യൂഷൻ ഉണ്ട്, ഇവിടുന്ന് പെട്ടെന്ന് ഇപ്പോൾ എങ്ങനെ കടന്നു പോവുക, തട്ടൂല എന്നെ ആ ഭാഗത്തു കൂടെ അല്ലേ സുഖമെന്ന്. ഇങ്ങനെയാണ് നമ്മുടെ നിയമം. അതായത് ഈ ഭാഗത്തു കൂടിയാണ് നമുക്ക് പോകേണ്ടത്, ഇടത് ചേർന്ന്. അപ്പോൾ ഇടത് ചേർന്നാണ് ഇപ്പോൾ നമ്മൾ പോണത് കണ്ടില്ലേ. അവിടെ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ
ഈ വണ്ടികളുണ്ടല്ലോ കറക്റ്റാട്ടോ. അപ്പോൾ നമ്മൾ കാറ്, ആ കാറൊക്കെ കറക്റ്റാണ് പോണത്. ഏഹ് വലത് ഭാഗത്ത് കൂടെയാണ് അവിടുന്ന് വരുന്ന വാഹനങ്ങൾ.
അപ്പം ഇതൊരു വലിയൊരു വിഷയം തന്നെയാണ് ആളുകളുടെ ഇടയിൽ. സർവീസ് ടു ആക്കിയതിന് ശേഷം എങ്ങനെ കടന്നു പോവുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ കരിമ്പിലെത്തിട്ടാ, തങ്ങൾപ്പടി കഴിഞ്ഞു കരിമ്പിലെത്തി. കരിമ്പിൽ അങ്ങാടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വാഹനങ്ങൾ എന്തായാലും നമ്മളും കൂടി ശ്രദ്ധിക്കേണ്ടി വരും. ഇതുപോലെ നിയമപാലകരൊക്കെ നിർത്തി സർവീസ് റോഡിലൂടെ എങ്ങനെ കടന്നു പോകണം കറക്റ്റ് ആളുകൾ നിർത്തിയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ തുടരും. കാരണം റോഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കടയിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഡ്രൈനേജിന് നമ്മളിപ്പോൾ വന്ന ആ ഏരിയ മുതൽ ഈ ഭാഗം വരെ ഡ്രൈനേജിൻ്റെ പകുതി ടാറിങ്ങാണ്, ഫുള്ളായിട്ടില്ല. അതാണ് ഒരു പ്രശ്നം നമ്മൾ പറഞ്ഞല്ലോ തുടക്കത്തിൽ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കി. അപ്പോൾ നമ്മൾ കരിമ്പിൽ അങ്ങാടി കഴിഞ്ഞ് ഇനി നമ്മൾ ചെല്ലണത് നമ്മളിതിൽ സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റൂല. കാരണം അവിടുന്ന് വരുന്ന വാഹനങ്ങൾ റോങ്ങാ, ആളുകളെ സംബന്ധിച്ചില്ലേ. ഇതൊക്കെ ഇതുണ്ടല്ലേ, ഈ വണ്ടി വരുന്നത് റോങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതാണ് നമ്മളെ ഇടത് ചേർന്ന് പോകണം എന്നറിയാണ്ട് നമുക്ക് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അപകടങ്ങൾ സംഭവിക്കും, ഉറപ്പാണ്. കാരണം തൊണ്ണൂറ് ശതമാനത്തിലേറെ വാഹനങ്ങളും വരുന്നത് ഈ റോങ് ആയിട്ടാണ് വരുന്നത്, ഈ സൈഡിൽ കൂടെ വരുന്നത്. ആ സൈഡിൽ കൂടെ പോകുന്ന പകരം ഈ സൈഡിലൂടെയാണ്. പിന്നെ അതുപോലെ ഇവിടുന്ന് പോകുന്ന വാഹനങ്ങളാണെങ്കിലും ആ ഭാഗത്തു കൂടെയാണ് കടന്നു പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഈ അണ്ടർപാസിന് കറങ്ങണ്ട, ഈ അണ്ടർപാസിന് ചുറ്റിയിട്ട് ഇനി നേരെ ആ സൈഡിൽ കൂടെ പോയി നോക്കുകയാണ്. അവിടെ എങ്ങനെ പോകേണ്ടതെന്ന് കാണിച്ചു തരാം. കരിമ്പിൽ അണ്ടർപാസ്, അണ്ടർപാസിന് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇടുക, പോവാ. നമ്മൾ പോണ റൂട്ട് കാണിച്ചു തരാം. ആ ഏരിയയിൽ നിന്ന് ഇങ്ങനെ പോന്നാൽ ഇവിടുന്ന് സത്യത്തിൽ ഇതാ നമ്മളിങ്ങനെ പോകേണ്ടത്. ഇതാണ് ഇപ്പോൾ സ്ഥിതി. ഈ വാഹനങ്ങളൊക്കെ മെയിൻ റോഡ് അതിലാണ് പോകേണ്ടത്. മറ്റേ ഈ ഇത് കറക്റ്റ് റൂട്ട്. ഈ സൈഡിൽ നമ്മൾ ഡ്രെയിനേജിൻ്റെ ഈ ഭാഗത്തു കൂടിയാണ് കടന്നു പോകേണ്ടത്. പക്ഷെ വാഹനങ്ങളൊക്കെ വരുന്ന നോക്കി നിങ്ങൾ ഇതുവഴിയാണ് വരേണ്ടത്. അപ്പം അവിടുന്ന് വരുന്ന വാഹനങ്ങളൊക്കെ അല്ല ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്ന്, അതായത് വെന്നിയൂർ കക്കാട് ഭാഗത്തേക്ക് വരുമ്പോൾ വാഹനങ്ങൾ ഇടത് ചേർന്നാണ് വരേണ്ടത്. ഇപ്പോൾ ലോങ്ങാണ് ഒക്കെ. അങ്ങനെയാണ് നമ്മൾ ആദ്യം ധരിച്ചു വെച്ചത്. ഇപ്പോൾ സർവീസ് ഇവിടെ സർവീസ് റോഡിൻ്റെ മെയിൻ റോഡ് കയറുന്ന ഏരിയയാണ്, അല്ല മെയിൻ റോഡ് സർവീസ് റോഡ് കയറുന്ന ഏരിയയാണ്. നമ്മൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. മറ്റേ വാഹനങ്ങൾ അവിടുന്ന് വെന്നിപ്പറമ്പ് വന്ന് ഇങ്ങോട്ടാണ് വരേണ്ടത്. നമ്മൾ തന്നെ ആ കൺഫ്യൂഷൻ അല്ല വാഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണട്ടോ, നമ്മളിപ്പോൾ കറക്റ്റ് റോഡിനാണ് പോകേണ്ടത്. ഈ ഡ്രെയിനേജിൻ്റെയും ഈ സർവീസിൻ്റെ ഈ ഒരു ഭാഗത്തായാലും കൂടുതൽ ദേശീയ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഡ്രെയിനേജിൻ്റെ പകുതി ടാറിങ്ങുള്ളൂ. അതൊരു പ്രധാന കാരണമാണ്. അതിപ്പോൾ ഈ ഡ്രെയിനേജിൻ്റെ ഈ വിടവുകളൊക്കെ നേരത്തെ കോൺക്രീറ്റ് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു പരിധി വരെ ആവുള്ളൂ. കാരണം ഈ നെറ്റ് കൂടുന്ന ആളുകൾ ചാ വാഹനം ഓടിച്ച് പോകാൻ മടി കാണിക്കും. അതാണൊരു പ്രധാന കാരണം. നമ്മൾ ആ പറഞ്ഞ മാതിരി ഈ ഏരിയയിലും അങ്ങനെ തന്നെയാണ്. ഡ്രെയിനേജിൻ്റെ ഭാഗം സർവീസ് കൊണ്ട് ടാറിങ് പകുതിയുള്ളൂ. ആ ഒരു ഏരിയയിലാണ് വാഹനങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിലാണ് കടന്നു പോകേണ്ടത്. ഇതാ നമ്മൾ ഈ ഭാഗത്തു കൂടി പോകുമ്പോൾ വെന്നിയൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. പൂക്കിപ്പറമ്പ് വെന്നിയൂർ ഭാഗത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു സൈഡ് കൂടി.
ആളുകളൊക്കെ ഇപ്പോൾ ആ ഒരു ഏരിയ കൂടിയാണ് കടന്നു പോകേണ്ടത്. അല്ല, കൂടുതൽ വാഹനങ്ങൾ നോക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ നമ്മൾ പോണ വഴിക്കാണ് വരുന്നത്. നേരെ മറിച്ച് ആ സൈഡിൽ കൂടിയാണ് കടന്നു പോകേണ്ടത്. നോക്കമ്മൾ കണ്ടില്ലേ, ഇവിടുന്ന് പോകുന്ന വാഹനങ്ങൾ ഇങ്ങനെയാണ് കടന്നു പോകേണ്ടത്. അതുപോലെ അവിടെ നോക്കി വണ്ടി വരുന്നത് നമ്മളിങ്ങനെ അങ്ങോട്ട് ചാരി വെക്കുക, നീ ഓല് പോകേണ്ട റൂട്ടാണ്, ഇത് റോങ്ങാണ്. അപ്പോൾ അതല്ലേ, ഇതൊക്കെ റോങ്ങാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം, ഇത് പ്രാബല്യത്തിൽ വരണമെങ്കിൽ ഇതിന് ഒരു ചെക്കൻ ചെക്കിങ് ആളുകൾ നിർത്തിയിട്ട് ഇതിങ്ങനെ കടന്നു പോകണമെന്ന് കാണിച്ചു കൊടുക്കന്നെ വേണം. അല്ലെങ്കിൽ ഇത് ഇതാണില്ല, അപ്പോൾ ആ വണ്ടി വരണമെങ്കിൽ റോങ്ങാണ്. അവർ നല്ല റോട്ടിനെ പോകേണ്ടി പോകണില്ല, അതാണ് അതിൻ്റെ രീതി. അപ്പോൾ ഞാൻ ഇനി വെന്നിയൂർ അണ്ടർപാസിന് ഇതാ, ഇതിങ്ങനെയല്ല കടന്നു പോകല്, അങ്ങനെയാണ് കടന്നു പോകേണ്ടത്. ഇല്ല, ആ ആള് ഇങ്ങോട്ടെടുക്കാനാണ് ശ്രമിക്കുന്നത് ബൈക്ക്. ഈ കാറെ നോക്കി,
ഇതാണ് കറക്റ്റ്.
അപ്പം നമ്മൾ വെന്നിയൂരെത്തി. വെന്നിയൂർ അണ്ടർപാസിൽ കറക്കിയിട്ട് നമ്മൾ അങ്ങനെ വെന്നിയൂർ അണ്ടർപാസിൽ വെച്ച് നമ്മൾ ആ റൂട്ടിന് അങ്ങനെ തിരിക്കുകയാണ്. അങ്ങനെ വെന്നിയൂർ അണ്ടർപാസ് ഇവിടുന്ന് ഇപ്പം എങ്ങനെ ഞങ്ങൾ പോലെ പറഞ്ഞാൽ നമ്മൾ ഡ്രെയിനേജിൻ്റെ ഭാഗത്തു കൂടിയാണ് ഇനി നമ്മൾ കടന്നു പോകേണ്ടത്. ഈ ഭാഗത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഇപ്പം നമ്മൾ ഏലറിയോ കാച്ചടിക്കത് അണ്ടർപാസിൻ്റെ ആ കരിമ്പിൽ കഴിഞ്ഞ അണ്ടർപാസിന് അവിടെ നിന്ന് അങ്ങനെ കയറി ആ ഭാഗത്തു കൂടെ വെന്നിയൂർ കൂടെ കടന്ന് വെന്നിയൂർ അണ്ടർപാസ് ചുറ്റി വീണ്ടും തിരിച്ച് നമ്മൾ കരിമ്പിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ കരിമ്പിലേക്ക് പോകുമ്പോൾ നോക്കി നമ്മൾ ഈ ഡ്രെയിനേജിൻ്റെ നമ്മൾ കരിമ്പിൽ നിന്ന് അതായത് കക്കാട് നിന്ന് വരുന്ന സമയത്ത് ആ സൈഡിന് ചേർന്നായിരുന്നു വെന്നിപ്പറമ്പേക്ക് പോന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ തിരിച്ച് പോകുമ്പോഴിതാ ഈ റോഡിനെ, കാരണം ബൈക്ക് വരാൻ നോക്കി ബൈക്ക് തീരെ ബൈക്ക് തീരല്ല വരേണ്ടത്, നേരെ ആ ഒരു ഭാഗത്തു കൂടിയാണ് കടന്നു വരേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ആളുകൾക്ക് ഇത് ക്ലിയർ ആയിട്ടില്ല. അതിന് അല്ല, ഈ ഓട്ടോറിക്ഷ നോക്കി, ഈ ഓട്ടോറിക്ഷ കണ്ടില്ലേ, അല്ല ഈ ഓട്ടോറിക്ഷ അതിലാണ് പോ കടന്നു പോകേണ്ടത്. അപ്പോൾ ഞാനെന്താ അറിയോ, യൂട്യൂബിലും ഒരുപാട് ആളുകൾ നിയമപാലകരൊക്കെ ഇത് ഇതിൻ്റെ വീഡിയോ വിഷ്വൽ ഇതിനൊക്കെ വീഡിയോകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിപ്പോഴും ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ തന്നെയാണ്, അത് പൂർത്തീകരിച്ചില്ലല്ലോ എന്നുള്ളത്, ക്ലിയർ ആയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മളിപ്പോൾ കക്കാട് പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് കണ്ടില്ലേ, ഈ ബൈക്കിനെ നോക്കി റോങ്ങാണ്, അല്ല അത് റോങ്ങാണ്. അപ്പോൾ ഓനയിലെ വരുന്നത് ഓനെ പറഞ്ഞ കാര്യമില്ല, ഓട്ടോറിക്ഷയിലെ പോകുന്നുണ്ട്. അപ്പം അതിനൊരു ലെവല് കിട്ടാത്തോളം കാലം ഇതിന് ആളുകൾ നിന്ന് ഇതിന് നിയമപാലകർ നിർത്തിയിട്ട് ഇതിന് ഡിവൈഡ് ചെയ്യണം, എങ്ങനെ കടന്നു പോകേണ്ടത്, ഏത് ഭാഗത്തു കൂടെ പോകണമെന്നുള്ള ഒരു ക്ലാ ഒരു ഇത് നിർത്തിയിട്ട് തന്നെ ചെയ്യിച്ചാൽ മാത്രമേ ഇത് പ്രാബല്യത്തിൽ വരുള്ളൂ. മാത്രമല്ല അപ്പോഴും പ്രശ്നങ്ങൾ കിടക്കുന്നത് ആളുകൾക്ക് അഭിപ്രായങ്ങൾ വരും. കാരണം ഇതാണ് നമ്മൾ പറഞ്ഞ ഈ ഡ്രെയിനേജ് തന്നെ പ്രശ്നം. ഈ ഡ്രെയിനേജിൻ്റെ ഭാഗത്തുകൂടെ ആളുകൾ എത്രത്തോളം കടന്നു പോകും, ആ ഒരു വിഷയം വരും. അപ്പോൾ ബസ്സായാലും അവരൊക്കെ എന്ത് ചെയ്യും, ഇതിലെ ചാടി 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 പോകാൻ മടി കാണിക്കുമ്പോൾ എന്ത് ചെയ്യും, നേരെ ആ ഭാഗത്തേക്ക് പോകും. പിന്നെ അവിടുന്ന് റോങ്ങെന്ന് വരുന്ന ആ ഇതിന് നേരെ ഓപ്പോസിറ്റിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത്, അതായത് കരിമ്പിൽ നിന്ന് കക്കാട് ഈ ഭാഗത്ത് കൂടി അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതാണ് കൂടുതൽ വാഹനങ്ങൾ കടന്നു വരുന്നത്. അതാണ് പിന്നെ ആളുകൾ ഈ ഭാഗത്ത് ആ സമയത്ത് വാഹനം കുറവായതുകൊണ്ട് എളുപ്പം കൂടുതൽ റോഡ് നല്ല ഫിനിഷിംഗ് റോഡ് കാണുമ്പോൾ ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ എത്തിട്ടോ, കാച്ചടി സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പോകുന്ന ഏരിയ എത്തി. അപ്പോൾ നമ്മൾ നേരത്തെ ചുറ്റി വന്ന കരിമ്പിൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അവിടെ പോകണം. അപ്പോൾ കണ്ടില്ല ഞങ്ങൾ, ഇപ്പോഴും ആളുകൾക്ക് ആരും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനൊരു ലെവലായി വരാണ്ട്. ഇപ്പോൾ ആളുകൾ ടൂ വേ ആക്കിയപ്പോൾ വാഹനങ്ങൾ കറക്റ്റ് പോകുന്ന രീതി മനസ്സിലായപ്പോൾ കുറേ ആൾക്കാരൊക്കെ കറക്റ്റിന് പോകുന്നുണ്ട്, ചിലവരൊക്കെ റോങ്ങിനൊക്കെ പോവാണ്. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം കുറേ ആളുകൾ നല്ല റോഡ് കണ്ടുകൊണ്ട് പോകുമ്പോൾ അത് ഒരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ഇത് ആളുകൾ നിർത്തി, ലേപാലകർ നിർത്തിയിട്ട് ഇതിനൊരു ഇത് ക്ലിയറൻസ് കൊടുക്കണം. എന്നാലേ ആളുകളെ കറക്റ്റ് ആ ഇതിൽ പോവുള്ളൂ. അല്ലെങ്കിൽ സ്പീഡിലൊക്കെ വാഹനം ഓടുമ്പോൾ കൂട്ടിമുട്ടാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് അതാടാ ഇതിൽ നമ്മളാണ് കറങ്ങിപ്പോയത്. അപ്പോൾ അപ്പോൾ ആ ബൈക്കൊക്കെ നോക്കി, ഫാറൂഖിൻ്റെ ബൈക്കാണ് അറിഞ്ഞത് അല്ലേ? ആ ഇതല്ലേ ഈ ബൈക്കൊക്കെ ഇതൊക്കെ ഇതിലാണ് കിടക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നതാണ്, അതിലാണ് റോഡ് പോകേണ്ടത്. അതിൻ്റെ കറക്റ്റ് അപ്പോൾ ബൈക്കാരൊന്ന് തട്ടിയപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ അതിലാണ് പോകുന്നുണ്ട്. അറിയാനിട്ടല്ല കേട്ടോ, പക്ഷെ പേടിയാണ് റോങ്ങല്ല. ഈ വരേണ്ട നോക്കി, ഇത് കറക്റ്റ് ഇതിലാണ് പോകേണ്ടത്. ഇതിലെ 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 ഇതിലാണ് പോകേണ്ടത്. ഒരു രക്ഷയില്ല. കണ്ടില്ല, ഓലെ പറഞ്ഞ കാര്യമില്ല, അവിടെ വണ്ടി വരണേ. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങളായി ഇതിൻ്റെ വീഡിയോകളൊക്കെ വരൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് എങ്ങനെയാന്നുള്ളത് കണ്ടോ, അവിടെ വണ്ടി വരണ കഴിയൂല, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് വളരെ ക്ലിയർ ചെയ്യണം ഈ കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കൺഫ്യൂഷനിലാണ്. ഇടത് ചേർന്ന് പോകുക പറഞ്ഞപ്പോൾ കൂടുതലാണ് പോകുന്നുണ്ട്, അത് വലിയൊരു അപകടത്തിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ കരിമ്പിൽ അപ്പോൾ വീഡിയോ എത്തി. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒരുപാട് ആളുകൾ ഇതിനു മുമ്പ് യൂട്യൂബിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ അതിന് മാറ്റമുണ്ടോ, എത്രത്തോളം ആളുകളതിൽ ക്ലിയർ ആയിക്കണമെന്നുള്ളതാണ്. ഇടത് ചേർന്ന് എത്രത്തോളം ആളുകൾ പോകുന്നുണ്ടുള്ളത് പോകുന്നുണ്ടോ എന്ന് നോക്കാനും വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ അവസ്ഥ ഇതാണ്.
ഏ ഒരു മാറ്റമില്ല, ആദ്യത്തെ പോലെ തന്നെയാണ് വണ്ടികളൊക്കെ കടന്നു പോകുന്നത്. റോങ് സൈഡ് കൂടെയാണ്. കറക്റ്റ് ഇപ്പോൾ പറഞ്ഞ ഇടത് ചേർന്നല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അതിന് ഇത് നല്ലൊരു മാറ്റം. ഈ ഡ്രെയിനേജ് ക്ലിയർ ആവും ആകത്തോളം കാലം ആളുകൾ സൗകര്യം നോക്കി അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ. ഇൻഷാ അള്ളാ വീണ്ടും കാണാം പുതിയ മറ്റു റോഡും മറ്റു വീഡിയോകളുമായിട്ട്. Okay, bye.